ആസ്വാദനക്കുറിപ്പ് ബാല്യകാലസഖി. 1944-ൽ ബഷീർ പ്രസിദ്ധീകരിച്ച നോവലാണ് ബാല്യകാലസഖി. അയൽവക്കക്കാരായ സുഹറയുടെയും മജീദിൻ്റെയും മനോഹരമായ ബാല്യവും പ്രണയവും വേദനകളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ബഷീർ ബാല്യകാലസഖി തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്ക് പരിചിതമല്ലാത്ത ഒരു കാലഘട്ടത്തെ പരിചയപ്പെടുത്തുകയാണ്
ബഷീർ ബാല്യകാലസഖിയിലൂടെ.
ഒറ്റയിരിപ്പിന് വായിച്ചു തീർക്കാവുന്ന ഈ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ സങ്കടം സൃഷ്ടിക്കുന്നു. ഈ നോവൽ രണ്ട് തവണ സിനിമയാക്കി. 1967-ലും 2014-ലും. 2014-ൽ മമ്മൂട്ടിയെ നായകനാക്കി പുതുമുഖ സംവിധായകൻ പ്രമോദ് പയ്യന്നൂരിൻ്റെ തിരക്കഥയിൽ വീണ്ടും സിനിമയായി. മജീദും സുഹറയും മുന്നേ ശത്രുക്കളായിരുന്നു എങ്കിലും അവർ നല്ല സുഹൃത്തുക്കളായിരുന്നു. അവർ രണ്ടുപേരും തലയോലപ്പറമ്പിലുള്ള സ്കൂളിലാണ് പ്രാഥമിക വിദ്യാഭ്യാസത്തിനായി ചേർന്നിരുന്നത്. കണക്കിൽ പുറകിലായിരുന്ന മജീദിനെ ക്ലാസ്സിലെ കുട്ടികളടക്കം മണ്ടശിരോമണി എന്ന് വിളിച്ചു കളിയാക്കിയിരുന്നു. അങ്ങനെ മാമ്പഴക്കാലം വന്നെത്തി. സുഹറയുടെ വീടിനടുത്തുള്ള മാവിൽ നിന്നും മജീദ് മാമ്പഴം എടുക്കുമായിരുന്നു. എന്നാൽ സുഹറയ്ക്കൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സുഹറയ്ക്ക് മജീദിനോട് ദേഷ്യമുണ്ടായിരുന്നു. പിന്നീട് ഒരിക്കൽ മജീദ് സുഹറയ്ക്ക് മാമ്പഴങ്ങൾ പറിച്ചു നൽകുന്നുണ്ട്. അങ്ങനെ അവരുടെ പിണക്കങ്ങൾ തീർന്ന് അവർ ഒന്നാകുന്നു. മജീദ് കാണുന്ന സ്വപ്നങ്ങളിൽ സുൽത്താൻ മജീദും പട്ടമഹർഷിയായ രാജകുമാരി സുഹറയുമാണ്. മജീദിൻ്റെ അച്ഛൻ ഒരു തടി കച്ചവടക്കാരനും സമ്പന്നനുമായിരുന്നു. എന്നാൽ സുഹറയുടെ അച്ഛൻ അടയ്ക്ക കച്ചവടക്കാരനും അത്ര സമ്പന്നനുമൊന്നും ആയിരുന്നില്ല. ഒരിക്കൽ കണക്കിലെ അധ്യാപകനായ നാരായണപിള്ള സാർ മജീദിനോട് ചോദിച്ചു, ഒന്നും ഒന്നും എത്രയാന്ന്. മജീദിൻ്റെ അത്ഭുതകരമായ മറുപടി കേട്ട് ഗുരുനാഥൻ വരെ പൊട്ടിച്ചിരിച്ചുപോയി. ഇമ്മിണി ബല്യ ഒന്ന് എന്നതായിരുന്നു മജീദിൻ്റെ മറുപടി. പിന്നീട് മജീദിൻ്റെ സഹപാഠികളും ഇമ്മിണി ബല്യ ഒന്ന് എന്നും പറഞ്ഞ് മജീദിനെ കളിയാക്കി തുടങ്ങി. കളിയാക്കുന്നതിൽ മജീദിന് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. അങ്ങനെയിരിക്കുമ്പോൾ സുഹറ മജീദിൻ്റെ അടുത്തായി വന്നിരുന്നു. പിന്നീട് മജീദിൻ്റെ കണക്കുകളിൽ അത്ഭുതം സൃഷ്ടിച്ചു. മജീദിൻ്റെ അധ്യാപകൻ പറഞ്ഞു, ഞാൻ വിചാരിച്ചതുപോലെ നിന്റെ തലയ്ക്കുള്ളിൽ മുഴുവനും കളിമണ്ണല്ല. മജീദിൻ്റെ സുന്നത്ത് കല്യാണം വെടിക്കെട്ടും സദ്യയും ബാൻഡുമേളവുമായി വലിയ ഒരു ആഘോഷം തന്നെയായിരുന്നു. 5000-ത്തിലധികം ആളുകൾ പങ്കെടുത്തു. ബിരിയാണി സദ്യയും മറ്റുമുണ്ടായിരുന്നു. പിന്നീട് സുഹറയുടെ കാതുകുത്ത് കല്യാണത്തിന് ഈ വേദനയെല്ലാം സഹിച്ച് മജീദ് അവിടെ ഹാജരായി. മജീദ് ടൗണിലെ ഹൈസ്കൂളിൽ പോയി പഠിച്ചപ്പോൾ സുഹറയ്ക്ക് ഭയങ്കര വിഷമമായി. ഇതിനിടയിൽ സുഹറയുടെ പിതാവിൻ്റെ മരണം അവളുടെ തുടർ പഠനം നിർത്തലാക്കി. മജീദ് സുഹറയെ എങ്ങനെയെങ്കിലും പഠിപ്പിക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെ മജീദ് ഉമ്മയോട് കാര്യം അവതരിപ്പിച്ചു. ഉമ്മ ബാപ്പയോടും. പക്ഷേ മജീദിൻ്റെ പിതാവ് ഒന്നിനും സമ്മതിച്ചില്ല. സുഹറയ്ക്ക് പണ്ടത്തെ പോലെ ചിരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നും അവളുടെ മുഖത്ത് കണ്ണുനീർ ചിരിയായിരുന്നു ഉണ്ടായിരുന്നത്. സുഹറയ്ക്ക് ഭാവിയെപ്പറ്റി ആശങ്കകൾ ഉണ്ടായിരുന്നു. സഹോദരിയും മാതാവും.
അവളും അനാഥയാണ്. കുടുംബഭാരം എന്നും അവളുടെ തലയിലുമാണ്. ഒരിക്കൽ മജീദിന് കാലിൽ വേദന വന്നു. കുരു പൊട്ടി. സുഹറയായിരുന്നു കൂട്ടിനിരുന്ന് മജീദിനെ ശുശ്രൂഷിച്ചത്. അങ്ങനെ അവർ രണ്ടുപേരും അവരുടെ സ്നേഹം പരസ്പരം തിരിച്ചറിഞ്ഞു. മജീദും പിതാവും തമ്മിൽ അത്ര സ്നേഹത്തിലൊന്നുമല്ലായിരുന്നു. മജീദും ബാപ്പയുമായുള്ള പ്രശ്നങ്ങൾ വർദ്ധിച്ചതോടുകൂടി പിതാവ് മജീദിനെ വീട്ടിൽ നിന്നും ഇറക്കിവിട്ടു. മജീദിന് എങ്ങോട്ടെങ്കിലും പോകണമെന്നുണ്ട്. പക്ഷേ കയ്യിൽ പണമില്ല. വെറും തടി, എങ്ങനെ ജീവിക്കും എന്നതായിരുന്നു അവന്റെ ചിന്ത. ഒരു ഭ്രാന്തനെപ്പോലെ മജീദ് നടന്നു. ഗ്രാമവും പട്ടണവും കാടും മലയും നഗരവും പിന്നിട്ട് മജീദ് പോയി. ജോലിക്ക് വേണ്ടി പല സ്ഥലത്തും അലഞ്ഞു നടന്നു. ഹോട്ടലിൽ വേലക്കാരനായും ആഫീസ് ക്ലർക്കായും പല ജോലിയും ചെയ്തു. ആ സമയം കൊണ്ട് മജീദിന്റെ ബാപ്പയുടെ സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ടു. കിടപ്പാടവും എല്ലാം പണയത്തിലായി. ബാപ്പയ്ക്കും ഉമ്മയ്ക്കും വയ്യാതെയായി. സഹോദരങ്ങളുടെ വിവാഹപ്രായവുമായി. പിന്നീട് സുഹറയും പട്ടണത്തിലുള്ള ഏതോ ഒരു കശാപ്പുകാരനെ വിവാഹം ചെയ്യുകയും ചെയ്തു. കാലങ്ങൾ കഴിഞ്ഞു. മജീദ് നാട്ടിൽ തിരിച്ചെത്തി. മജീദിന്റെ വലിയ പെട്ടികൾ കണ്ട് നാട്ടുകാർ വിചാരിച്ചു മജീദിന്റെ കയ്യിൽ നല്ല പണമുണ്ടെന്ന്. പക്ഷേ നാട്ടുകാർക്കും ബോധ്യമായി അവന്റെ കയ്യിൽ പണമില്ല. പിന്നീട് അങ്ങോട്ട് ദാരിദ്ര്യം മാത്രമായിരുന്നു മജീദിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. സുഹറയെപ്പറ്റി ഓർക്കുമ്പോൾ മജീദിന്റെ കണ്ണുകളിൽ കണ്ണുനീർ പൊടിയുന്നുണ്ട്. സുഹറയെ കണ്ടുമുട്ടുന്നതോടുകൂടി മജീദിന് സുഹറയോടുള്ള പഴയ ഇഷ്ടം പുറത്തു വരുന്നു. എങ്ങനെയെങ്കിലും ഒരുമിച്ച് ജീവിക്കണമെന്ന ചിന്തയും. ജീവിക്കാൻ പണം വേണം എന്നതുകൊണ്ട് മജീദ് ജോലി അന്വേഷിച്ച് ഇറങ്ങിത്തിരിച്ചു. കുറെ അലഞ്ഞു നടന്നു. അതിനിടയിൽ തന്റെ കാല് നഷ്ടമാവുകയും ചെയ്തു. പിന്നീട് ഒരു ഹോട്ടലിൽ പാത്രം കഴുകുന്ന ജോലി ചെയ്യുകയും അങ്ങനെയിരിക്കുമ്പോൾ ഉമ്മയുടെ കത്ത് ലഭിച്ചു. അസുഖത്തെ തുടർന്ന് കിടപ്പിലായ സുഹറ മരണപ്പെട്ടു. മജീദിന്റെ ഉമ്മയ്ക്ക് വീട്ടിൽ നിന്നും ഇറങ്ങേണ്ട സമയമായി. മജീദിന് ഇത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അപ്പോഴാണ് മജീദ് ആലോചിക്കുന്നത്, അവസാനം കണ്ടപ്പോൾ സുഹറ എന്തോ പറയാൻ തുടങ്ങിയിരുന്നു. മജീദ് ഇന്നും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്തായിരുന്നു സുഹറ അന്ന് തന്നോട് പറയാൻ വന്നതെന്ന്. വായനക്കാരുടെ മുന്നിൽ ഒരു ചോദ്യചിഹ്നം നൽകിക്കൊണ്ടാണ് ബഷീർ കഥ അവസാനിപ്പിക്കുന്നത്. നന്ദി.